മുഖത്തിന് നല്ല തിളക്കവും നിറവും ലഭിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. വെയിലൊക്കെ ഏറ്റിട്ട് വെയിലത്ത് ജോലി ചെയ്യുന്ന, സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ പറയാറുണ്ട് മുഖത്തിൻ്റെ നിറമൊക്കെ മങ്ങിപ്പോയി. അപ്പോൾ അത്തരം ആളുകൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഇതിന് നമ്മൾ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങളാണ് തക്കാളി, അതുപോലെ ചെറുനാരങ്ങ. തക്കാളിയുടെ നീര് മാത്രം എടുത്തിട്ട് 2 ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും രണ്ടും നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക. ഒരു 20 മിനിറ്റ് അവിടെ നിർത്തിയതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിക്കളയുക. മുഖത്തിന് നല്ല തിളക്കവും നിറവും ലഭിക്കാൻ ഈ ഒരു പ്രയോഗം വളരെ ഉപകാരപ്രദമാണ്. തീർച്ചയായിട്ടും നോട്ട് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.